ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Alsilas Kitchen ഇലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ തയ്യാറാക്കാൻ പോകുന്നത് ഒരു അടിപൊളി മുട്ട റോസ്റ്റാണ്. നമുക്ക് ഇടിയപ്പത്തിൻ്റെ കൂടെയും പാലപ്പത്തിൻ്റെ കൂടെയും ഒക്കെ കഴിക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി മുട്ട റോസ്റ്റാണ് ഞാനിവിടെ തയ്യാറാക്കാൻ പോകുന്നത്. അപ്പോൾ എങ്ങനെയാണെന്ന് നോക്കിയാലോ. അപ്പോൾ അതിനകത്ത് ഞാൻ ആദ്യമായിട്ടൊരു 6 മുട്ട ഇവിടെ പുഴുങ്ങാനിട്ടിട്ടുണ്ട്. അതിലേക്ക് ആവശ്യമായിട്ടുള്ള സവോള, പച്ചമുളക്, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, ഒരു 4-5 ചെറിയ ഉള്ളി, ഒരു വലിയ തക്കാളി, കുറച്ച് കറിവേപ്പിലയും ഞാനിവിടെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇഞ്ചിയും വെളുത്തുള്ളിയും ഈ ഒരു പരുവത്തിൽ ചതച്ചെടുത്താൽ മതിയാകും. അതിനുശേഷം ഞാനൊരു പാത്രം എടുത്ത് പാത്രം ചൂടായി വരുമ്പോൾ അതിലേക്ക് ഞാൻ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള എണ്ണ വേറെ ഓയിലാണെങ്കിലും ഉപയോഗിക്കാവുന്നതാണ്. എണ്ണ ചൂടായി വരുമ്പോൾ അതിലേക്ക് കുറച്ച് കടുക് ചേർത്ത് കൊടുക്കണം. കടുക് പൊട്ടി വരുന്ന സമയമാകുമ്പോൾ നമ്മൾ അതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ചെറിയ ഉള്ളിയും പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളി ചതച്ചതും കറിവേപ്പിലയും ചേർത്ത് കൊടുക്കണം. അതൊന്ന് നന്നായി ഇളക്കി യോജിപ്പിച്ച് എടുക്കണം. അതൊന്ന് മൂത്ത് വരുമ്പോൾ, അതിൻ്റെ നിറമൊന്ന് മാറി വരുമ്പോൾ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവോള ചേർത്ത് കൊടുക്കണം. നന്നായി ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം അതൊന്ന് ചെറു തീയിലിട്ട് അടച്ചു വെക്കുക. അത് കഴിയുമ്പോൾ ഈ ഒരു പരുവത്തിലാകുമ്പോൾ നമ്മൾ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കണം. നന്നായിട്ടൊന്ന് അടിയൊന്ന് ഇളക്കണം, ഇല്ലെങ്കിൽ സവോള കരിഞ്ഞു പോകും. വീണ്ടും ഒന്ന് അടച്ചു വെച്ചതിന് ശേഷം 1 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം അതിലേക്ക് ആവശ്യമായിട്ടുള്ള മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കണം. കാശ്മീരി മുളക് പൊടിയാണ് ഞാനിവിടെ ചേർക്കുന്നത്. 1 സ്പൂണാണ് ചേർത്തിട്ടുള്ളത്. 1/2 സ്പൂൺ മല്ലിപ്പൊടിയും കുറച്ച് ഗരം മസാലപ്പൊടിയും പെരുംജീരകപ്പൊടിയും എല്ലാം കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക. ഇളക്കി നന്നായിട്ട് യോജിപ്പിക്കണം. ആ പൊടിയുടെ എല്ലാം നന്നായിട്ടൊന്ന് മൂത്ത് വരുമ്പോൾ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളി നമ്മൾ ഇപ്പോഴാണ് ചേർക്കുന്നത്, നമ്മൾ ആദ്യം ചേർത്തിട്ടില്ലായിരുന്നു. ആ തക്കാളിയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. തക്കാളിയും കൂടെ ചേർത്ത് ഇളക്കിയതിന് ശേഷം വീണ്ടും ഒന്ന് അടച്ചു വെക്കണം. ഈ തക്കാളിയും സവോളയും ഒരുപോലെ നന്നായിട്ട് അലിഞ്ഞു വരും. ഒരു 2 മിനിറ്റ് വെച്ചാൽ മതി, കൂടുതലൊന്നും വേണ്ട. ഇതുപോലെ ആയി കിട്ടും. വീണ്ടും ഒന്ന് അടിയൊന്ന് ഇളക്കിയതിന് ശേഷം അതിലേക്ക് ആവശ്യമായിട്ടുള്ള ഗ്രേവിക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കണം.
വെള്ളം ഇവിടെ ഞാൻ കുറച്ചാണ് ഒഴിക്കുന്നത്. റോസ്റ്റ് ആയതുകൊണ്ട് തന്നെ നമുക്കൊരു നല്ലൊരു ഗ്രേവി ആയിട്ട് വേണം അതിരിക്കാൻ. ഈ സമയത്ത് നമുക്ക് ഉപ്പ് നോക്കണം. ഉപ്പ് കുറവാണെങ്കിൽ നമുക്ക് ഈ സമയത്ത് ചേർത്ത് കൊടുക്കാം. ദാ ഇവിടെ റെഡിയാക്കി വെച്ചിരിക്കുന്ന മുട്ട, ഇവിടെ പുഴുങ്ങിയ മുട്ടയിൽ ഞാൻ വരയിട്ട് കൊടുക്കുന്നുണ്ട്. ഇതാകുമ്പോൾ ഒന്ന് വരഞ്ഞു കൊടുക്കുന്നുണ്ട്. അതാകുമ്പോൾ നമുക്ക് എളുപ്പം അതിൻ്റെ മസാലകളെല്ലാം അതിലേക്ക് ചേർന്ന് കിട്ടും. എന്നിട്ട് ഇതുപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്തും കൂടെ കൊടുക്കുകയാണെങ്കിൽ മുട്ടയ്ക്കകത്തെല്ലാം ഇറങ്ങി ആ മസാലയും എല്ലാം ഒന്ന് യോജിച്ച് കിട്ടും. കുറച്ചും കൂടെ ടേസ്റ്റ് ആയിരിക്കും അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ മുട്ട റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഞാനിന്നിവിടെ പാലപ്പമാണ് തയ്യാറാക്കുന്നത് മുട്ട റോസ്റ്റിൻ്റെ ഒപ്പം കഴിക്കാൻ. അപ്പോൾ പാലപ്പത്തിൻ്റെ റെസിപ്പി ഞാൻ അടുത്തൊരു വീഡിയോയിൽ ഇടാം കേട്ടോ, എങ്ങനെയാണ് പോലത്തെ പാലപ്പം ഞാൻ റെഡിയാക്കി എടുക്കുന്നതെന്ന്. എനിക്കിവിടെ നല്ല അടിപൊളിയായിട്ടുള്ള മുട്ട റോസ്റ്റും പാലപ്പവും റെഡിയായി. എല്ലാ കൂട്ടുകാരും ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് കമൻറ്റ് ബോക്സിൽ അറിയിക്കണം. ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.